ജിയോ എന്നാൽ ഓഫറുകളുടെ പൂരം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ട് വർഷങ്ങളായി. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇന്ത്യൻ വിപണിയിലേക്ക് അത്രയധികം മാറ്റങ്ങൾ കൊണ്ടുവന്ന കമ്പനി കൂടിയാണ് ജിയോ എന്നതാണ് പ്രത്യേകത. ഇന്നത്തെ നിലയിലേക്ക് ഉപഭോക്താക്കളെ കൊണ്ടെത്തിക്കാനും അവരെ ശാക്തീകരിക്കാനും ഒക്കെ സാധിച്ചത് ജിയോ ആണെന്ന് പറയുന്നതിൽ തെറ്റില്ല. അതിനാൽ ജിയോയ്ക്ക് ഇവിടെ സവിശേഷമായ ഒരു സ്ഥാനം തന്നെയുണ്ട്. ഉപഭോക്താക്കളെ എങ്ങനെ ഒപ്പം നിർത്തണമെന്ന് കൃത്യമായി ജിയോയ്ക്ക് അറിയാം. അതാണ് അവരുടെ വിജയവും. ബി എസ് എൻ എൽ എന്ന അതികായൻ പൊതുമേഖലാ രംഗത്ത് നിന്നുകൊണ്ട് ഉപഭോക്താക്കളെ കയ്യിലെടുക്കുമ്പോൾ അതിനെ വട്ടം വയ്ക്കുന്നത് ജിയോ തന്നെയാണെന്ന് നിസ്സംശയം പറയാം നമുക്ക്. ഏറ്റവും മികച്ച റീചാർജ് പ്ലാനുകൾ, ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് നിലവിൽ ജിയോ ഉൾപ്പെടെയുള്ള കമ്പനികളുടെ ആപ്തവാക്യം. നല്ല ബജറ്റ് ഫ്രണ്ട്ലി ആയി ഓഫറുകൾ നൽകുക എന്നതാണ് ഒന്നാമത്തെ പ്രത്യേക കാര്യം. ജിയോ ഈ വിഷയത്തിൽ ഒരുപടി മുകളിൽ തന്നെയാണ്. മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് അവർ വളരെ മികച്ച ഓഫറുകൾ നൽകിക്കൊണ്ടാണ് അവർ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് അവർ വളരെ മികച്ച ഓഫറുകൾ നൽകിക്കൊണ്ടാണ് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. അത് തന്നെയാണ് കൂടുതൽ പേർ സേവനങ്ങൾക്കായി ജിയോയെ ആശ്രയിക്കാനുള്ള ഒരു കാരണവും. അത്രയും നേട്ടം നൽകുന്നത് കൊണ്ടാണല്ലോ അവരെ ഇന്ത്യക്കാർ ചേർത്ത് പിടിക്കുന്നത്. പറഞ്ഞു വന്നത് ജിയോയുടെ മികച്ച റീചാർജ് പ്ലാനുകളെ കുറിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ റീചാർജ് പ്ലാനുകളുടെ കാര്യത്തിൽ വലിയൊരു വിപ്ലവത്തിന് തുടക്കമിട്ട ജിയോ അതിന്റെ നിഴലായി തന്നെ ഇക്കാലത്തും തുടരുന്നു എന്നതാണ് വലിയ കാര്യം. ഡാറ്റ, ഫ്രീ കോൾ, സൗജന്യ എസ് എം എസ് എന്നിങ്ങനെ നാനാവിധ ഓഫറുകളും അവരുടെ കയ്യിൽ ഭദ്രമാണ്. നിലവിൽ ഇന്ത്യയിലെ മുൻനിര ടെലികോം സേവന ദാതാക്കളിൽ ഒന്നാണ് ജിയോ. നാൽപ്പത്തിമൂന്ന് കോടിയിലധികം വരിക്കാരാണ് അവർക്കുള്ളത്. അടുത്ത കാലത്ത് തൊള്ളായിരം രൂപയിൽ മാത്രം വിലയുള്ള ഒരു മൂല്യവർദ്ധിത പ്രീപെയ്ഡ് പ്ലാൻ അവർ ആരംഭിച്ചിരുന്നു. ഇടയ്ക്കിടെയുള്ള റീചാർജുകൾ ഒഴിവാക്കാൻ ഉപഭോക്താക്കൾ ദീർഘകാല വാലിഡിറ്റി തേടുമ്പോഴാണ് ജിയോ ഇത്തരം പ്ലാനുകളുമായി രംഗത്ത് വരുന്നത്. Data, free call, S M S എന്നിങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ പ്ലാനിൽ നമുക്ക് ലഭ്യമാകും. അതാണ് ഇതിന്റെ പ്രധാന പ്രത്യേകതയും. മറ്റ് കമ്പനികളുടെ ഇത്തരം പ്ലാനുകളെ അപേക്ഷിച്ച് വളരെ ലാഭമാണ് ജിയോ പ്ലാനുകൾ എന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. കാരണം കുറഞ്ഞ വിലയിലാണ് അവർ ഇത്രയധികം ആനുകൂല്യങ്ങൾ, അതും ഒ ടി ടി ഉൾപ്പെടെ ഉപഭോക്താക്കൾക്കായി നൽകുന്നത്. ജിയോയുടെ പ്രധാനപ്പെട്ട പ്ലാൻ ഇതാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ജിയോ പ്രീപെയ്ഡ് പ്ലാൻ തൊണ്ണൂറ്റിയെട്ട് ദിവസത്തെ വാലിഡിറ്റി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഉപഭോക്താക്കൾക്ക് ഒട്ടേറെ മികച്ച ആനുകൂല്യങ്ങളും ലഭിക്കും. എല്ലാ ലോക്കൽ എസ് ടി ഡി നമ്പറുകളിലേക്കും പരിധിയില്ലാത്ത കോളുകൾ ലഭ്യമാവും. ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. കൂടാതെ നൂറ് എസ് എം എസ് ദിവസം ലഭിക്കുന്നതും ചില്ലറ കാര്യമല്ല. രണ്ട് ജി ബി ഡാറ്റ ദിവസേന ലഭിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ആകെ നൂറ്റൻപത് ജി ബി ലഭിക്കുമെന്ന് അർത്ഥം. അധികമായി ഇരുപത് ജി ബി ബോണസ് ഡാറ്റ കൂടി ഇതിൽ ലഭിക്കുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇത് പ്ലാനിലെ ഡാറ്റ ആനുകൂല്യവും ഇരുന്നൂറ് ജി ബി ആക്കുന്നുണ്ട്. തൊണ്ണൂറ് ദിവസത്തേക്ക് സൗജന്യ ജിയോ സിനിമ സബ്സ്ക്രിപ്ഷൻ ഇതിൽ ലഭിക്കും. അൻപത് G B Jio A I cloud സ്റ്റോറേജും കിട്ടുന്നതാണ്.